Hindi ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും അറിയപ്പെടുന്ന മുഖങ്ങളിൽ ഒരാളാണ് സഞ്ജയ് ദത്തിന്റേത്. 44 വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിരവധി ഉയർച്ച താഴ്ചകൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്.
ഇതിഹാസ നടനായ സുനിൽ ദത്തിന്റെയും നർഗീസിന്റെയും മകനാണ് സഞ്ജയ് ദത്ത്. 1981-ൽ റോക്കി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ സഞ്ജയിലേക്കായിരുന്നു. നടൻ ഒന്നിലധികം ബിസിനസ്സുകളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കൂടാതെ മുംബൈയിലും ദുബായിലും സ്വത്തുക്കളും സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തിയും ജീവിതശൈലിയും വലുതാണ്. മുംബൈയിലെ ആഡംബര പ്രദേശമായ ബാന്ദ്രയിലെ പാലി ഹില്ലിൽ സഞ്ജയ് ദത്തിന് ഒരു വിലയേറിയ വീടുണ്ട്. ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, സെയ്ഫ് അലി ഖാൻ, കരീന കപൂർ, രേഖ, ഫർഹാൻ അക്തർ തുടങ്ങിയ നിരവധി ബോളിവുഡ് താരങ്ങളുടെ അയൽക്കാരനാണ് അദ്ദേഹം. ദുബായിലേക്ക് മാറുന്നതിന് മുമ്പ് സഞ്ജയ് ഭാര്യ മാന്യതയ്ക്കൊപ്പം താമസിച്ചിരുന്ന ഇമ്പീരിയൽ ഹൈറ്റ്സ് എന്ന കെട്ടിടം അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ സുനിലും നർഗീസും ഒരിക്കൽ അജന്ത എന്ന ബംഗ്ലാവ് ഉണ്ടായിരുന്ന സ്ഥലത്താണ് നിർമ്മിച്ചത്. സഞ്ജയ് ദത്തിനൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരിമാരായ പ്രിയ ദത്തും നമ്രത ദത്തും ഇതേ കെട്ടിടത്തിൽ ഫ്ളാറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സഞ്ജയ് ദത്തിന്റെ അപ്പാർട്ട്മെന്റിന്റെ വില ഏകദേശം 40 കോടി രൂപയാണ്. 2020-ന് മുമ്പ് സഞ്ജയ് ദത്ത് ദുബായിലേക്ക് താമസം മാറി. ഭാര്യ UAE business ആരംഭിച്ചതിനു ശേഷമാണ് താൻ അവിടെ താമസം മാറിയതെന്നും കുട്ടികൾ അവിടെ താമസിക്കുന്നത് ആസ്വദിക്കുന്നതായും താരം വെളിപ്പെടുത്തിയിരുന്നു. ദുബായിൽ നിർമ്മിച്ച തന്റെ വീടിന്റെ കൃത്യമായ വില എത്രയാണെന്ന് പൊതുജനങ്ങൾക്കറിയില്ലെങ്കിലും മാന്യത ഇടയ്ക്കിടെ അവരുടെ ആഡംബര വീടിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. 2023-ലെ ലങ്ക പ്രീമിയർ ലീഗിൽ മത്സരിച്ച ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ടീമായ ബി ലവ് കാൻഡിയുടെ സഹ ഉടമയാണ് അദ്ദേഹം. ബിസിനസ് നിക്ഷേപങ്ങൾക്ക് പുറമെ സഞ്ജയ് ദത്തിന് രണ്ട് നിർമ്മാണ കമ്പനികളുണ്ട്. Sanjay Dutt Productions, 3 Dimension Motion Pictures ആണവ. ഫിനാൻഷ്യൽ എക്സ്പ്രസിന്റെ കണക്ക് പ്രകാരം സഞ്ജയ് ദത്തിന്റെ ആസ്തി ഏകദേശം 295 കോടി രൂപയാണ്. അദ്ദേഹത്തിന്റെ വിജയകരമായ അഭിനയ ജീവിതമാണ് അതിൽ പ്രധാന പങ്ക് വഹിച്ചതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.